പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി 2024-25 അധ്യയന വർഷത്തിലാണ് 4 വർഷ ഡിഗ്രി കോഴ്സുകൾ തുടക്കം കുറിക്കുന്നത്. കേരളത്തിലെ എല്ലാ യൂണിവേഴ്സിറ്റികളും ഇതുപോലെയാണ്. മെയ് മാസത്തിൽ അഡ്മിഷൻ നടപടികൾ ആരംഭിച്ചു. ഇന്ന് സെപ്റ്റംബർ 4-ന് അഡ്മിഷൻ നടപടികൾ അവസാനിച്ചിരിക്കുകയാണ്. സെപ്റ്റംബർ 4-ഓടുകൂടി അഡ്മിഷൻ ക്ലോസ് ചെയ്തു. ഇപ്പോൾ സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ചെയ്യാൻ സാധിക്കില്ല. അതുപോലെ തന്നെ മറ്റു ലേറ്റ് രജിസ്ട്രേഷൻ്റെ ലിങ്കും ഓപ്പൺ ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കുന്നുണ്ടാവും, ചില വിദ്യാർത്ഥികളൊക്കെ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്തിട്ടില്ല എന്ന് വിദ്യാർത്ഥികൾ പറയുകയുണ്ടായി. ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റുഡൻസ് ലോഗിൻ ഓപ്പൺ ചെയ്ത് വരുന്നതായിരിക്കും. ആ സമയത്ത് ആ വിവരങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. ഇനി അഡ്മിഷൻ ഉണ്ടോ എന്ന് ഒട്ടേറെ വിദ്യാർത്ഥികൾ ഇന്ന് പോലും എന്നെ നേരിട്ട് കണ്ട വിദ്യാർത്ഥികൾ ചോദിച്ചു. ഇനി ഈ വർഷം അഡ്മിഷന് സാധ്യമല്ല. ഇനി കോളേജ് ട്രാൻസ്ഫർ, സെയിം കോഴ്സിലേക്ക് college transfer third semester, fourth semester, fifth semester, seventh സെമസ്റ്ററിൽ പോസിബിളാണ്. ഒരു കോളേജിൽ BSc maths എടുത്തിട്ടുണ്ടെങ്കിൽ മറ്റൊരു കോളേജിൽ BSc മാത്സിലേക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിക്കുന്നു. ഓക്കെ, ഇത് തേർഡ് സെമസ്റ്റർ മുതലാണ് പോസിബിൾ ആവുക. അതിന് ആ കോളേജിൽ സീറ്റ് വേക്കൻസി നിർബന്ധമാണ്. അതിൻ്റെ നടപടികൾ ആരംഭിക്കുന്ന സമയത്ത് നിങ്ങളുമായി പങ്കുവെക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വിവിധ റൂൾസ് ആൻഡ് റെഗുലേഷൻ, വിവിധ നോട്ടിഫിക്കേഷനും മറ്റു വിവരങ്ങളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വർഷം ഈ അഡ്മിഷൻ്റെ ഭാഗമായിട്ട് ഈ ചാനലുമായി പങ്കുചേർന്ന എല്ലാവരോടും ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. Thank.